ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 26-ാം തീയതി, ചിങ്ങമാസം 10-ാം തീയതി ചൊവ്വാഴ്ച, സമയം രാവിലെ 6 മണി. എല്ലാ മലയാളികൾക്കും അത്തം ദിനം ആശംസകൾ. സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നതുപോലെ തന്നെ കുറച്ച് ദിവസമായി കൂടിയും കുറഞ്ഞും സഞ്ചരിക്കുകയാണ് സ്വർണം. 12 ദിവസത്തോളം തകർച്ച നേരിട്ട സ്വർണം കഴിഞ്ഞ ആഴ്ചയിൽ ഉയർന്നു എങ്കിലും പിറ്റേ ദിവസം കുറയുകയും തൊട്ടടുത്ത ദിവസങ്ങളിൽ കൂടിയും കുറഞ്ഞും ആവർത്തിക്കുകയും ചെയ്തുകൊണ്ട് ശനിയാഴ്ച വിപണി വാരാന്ത്യം ക്ലോസ് ചെയ്യുമ്പോൾ ഉയർച്ച രേഖപ്പെടുത്തിയ സ്വർണ്ണവില ഇന്നലെ നേരിയ തകർച്ചയോടെയാണ് ഈ ആഴ്ചയിലെ വ്യാപാരം പുനരാരംഭിച്ചത്. ഇന്നലെ പവന് 80 രൂപയും ഗ്രാമിന് 10 രൂപയും കുറഞ്ഞ സ്വർണ്ണവിലയിൽ ഇന്ന് കാര്യമായ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല. അന്താരാഷ്ട്ര മാർക്കറ്റിലും ഇന്നലെ രാവിലെ $3365 പരിധിയിലായിരുന്ന സ്വർണ്ണവില കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് 3365 US dollar. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 10,150 രൂപ, ഒരു പവൻ 81,207 രൂപ. 18 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 7,613 രൂപ, ഒരു പവൻ 60,905 രൂപ. സംസ്ഥാനത്ത് നിന്ന് 916 സ്വർണ്ണവില ഒരു ഗ്രാം 9,305 രൂപ, ഒരു പവൻ 74,440 രൂപ. ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം 127 രൂപ, ഒരു കിലോ 1,27,000 രൂപ. ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.